അടിയന്തര മുസ്ലിം അറബ് ഉച്ചകോടി വിളിക്കണമെന്ന് ഇറാൻ മുസ്ലിം രാജ്യങ്ങളോട് അഭ്യർത്ഥിച്ചു. ഇപ്പോഴത്തെ നിലവിലെ സ്ഥിതികളൊക്കെ സങ്കീർണമായി തുടരുകയാണെന്നും കരാർ വ്യവസ്ഥ അപ്പാടെ ലംഘിക്കപ്പെട്ടിട്ടുണ്ട്. ഇസ്രായേൽ വലിയ രീതിയിലുള്ള ആക്രമണം നടത്തുന്നു. യുദ്ധവിമാനങ്ങളോട് കൂടിയുള്ള ആക്രമണത്താലാണ് കഴിഞ്ഞ ദിവസം അൻപതോളം ഫലസ്തീനികൾ കൊല്ലപ്പെട്ടത്. ഇതിൻ്റെ തുടർച്ച ഇനിയും ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്നുള്ളതും സർവ്വമേഖലയിലും ലംഘനം നടന്നു എന്നതിനാൽ അടിയന്തരപരമായ രീതിയിൽ ഒരു ഏകോപന സമിതിയോ സംവിധാനമോ ഉണ്ടാക്കണമെന്നാണ് ഇറാൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഈജിപ്തിൽ കൂടിയിരിക്കുന്ന ഇരുപത് രാജ്യങ്ങൾക്കും അതിൻ്റെ ഉത്തരവാദിത്തമുണ്ട് എന്നുകൂടി ഇറാൻ പറയുകയാണ്. അപ്പോൾ കരാർ വ്യവസ്ഥ പ്രകാരം അനിയന്ത്രിതമായ രീതിയിൽ ഭക്ഷ്യധാന്യങ്ങൾ ഗസയിൽ എത്തിക്കാനുള്ള നടപടി സ്വീകരിക്കും എന്നുള്ളതാണ്. അഥവാ റഫ അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ മേഖലകളും തുറക്കപ്പെടുമെന്നും അതിലൊരു നിയന്ത്രണം ഇസ്രായേലിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവില്ല എന്ന തരത്തിലുമുള്ള കരാർ വ്യവസ്ഥയാണ് ഉണ്ടാക്കിയത്. ഇതിന് നേതൃത്വം നൽകിയത് അമേരിക്കൻ പ്രസിഡന്റാണ്. അദ്ദേഹത്തിന് ഇതിന് ഉത്തരവാദിത്തമുണ്ട്. എന്നാൽ ഇപ്പോഴത്തെ സാഹചര്യം സങ്കീർണമാണ്. കരാർ ലംഘിക്കപ്പെട്ടു. പല രീതിയിലും ഇസ്രായേൽ ഗസയെ ആക്രമിക്കുന്നു. ആദ്യത്തെ ആക്രമണത്തിൽ ഒൻപത് പേരെ കൊല്ലപ്പെട്ടത് റിപ്പോർട്ട് ചെയ്തതാണ്. പിന്നീടും വെടിവെപ്പ് നടന്നിട്ടുണ്ട്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ വൈമാനിക മിസൈൽ ആക്രമണത്താൽ അൻപത്തൊന്ന് ഫലസ്തീനികളാണ് കൊല്ലപ്പെട്ടത്. കരാർ വ്യവസ്ഥയ്ക്ക് മുൻപുള്ള ഗസയിലെ സാഹചര്യം തന്നെയാണ് ഇപ്പോഴുമുള്ളത്. അനിയന്ത്രിതമായിരിക്കുന്ന ഇടപെടലാണ് ഫലസ്തീനികൾക്ക് നേരെ ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവിടെ ഭക്ഷ്യധാന്യങ്ങൾ തടയുന്നതും മരുന്ന് പോലെയുള്ള സംവിധാനങ്ങൾ തടയുന്നതുമടക്കം അതിക്രൂരമായിരിക്കുന്ന പ്രവൃത്തികൾ ഇസ്രായേൽ ആരംഭിച്ചിരിക്കുന്നു. ഇത് കരാർ വ്യവസ്ഥയുടെ പൂർണ്ണമായിരിക്കുന്ന ലംഘനമാണ്. ഭാവിയിൽ ഇസ്രായേലിനെതിരെ എന്ത് നടപടി സ്വീകരിക്കും എന്ന കാര്യത്തെക്കുറിച്ച് കൃത്യമായ രീതിയിലുള്ള ഒരു പഠനം നടത്തണം എന്ന അഭിപ്രായം കൂടി ഇറാൻ്റെ ഭാഗത്തുനിന്നുണ്ട്. അതോടൊപ്പം തന്നെ യമൻ ഈ കാര്യത്തിൽ വലിയ ശക്തമായ രീതിയിൽ പ്രതികരിച്ചിരിക്കുകയാണ്. തീർച്ചയായിട്ടും ഇസ്രായേലിനെ തങ്ങൾ ആക്രമിക്കും എന്ന തരത്തിലാണ് യമൻ പറഞ്ഞു വെച്ചത്. കരാർ വ്യവസ്ഥ ലംഘിച്ചാൽ അത് തങ്ങളുമായിട്ടുള്ള കരാർ വ്യവസ്ഥ ലംഘിക്കുന്ന തുല്യമാണെന്നും ഫലസ്തീനു വേണ്ടി എല്ലാ വിധത്തിലുള്ള പിന്തുണയും തങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും എന്നുള്ള കാര്യമാണ് യമൻ പറഞ്ഞത്. അങ്ങനെ ഇസ്രായേലിൻ്റെ അകത്ത് വലിയ രീതിയിലുള്ള വിഷയങ്ങൾ ഉണ്ടാവാൻ പോലും ഇത് കാരണമായിരിക്കുന്നു എന്നുള്ളതും സുരക്ഷിതത്വവുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ ഗസ ഇപ്പോഴും പ്രതിസന്ധിയിലാണ് എന്ന തരത്തിലുമാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹുവിനെ അറസ്റ്റ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട കോടതി ഉത്തരവുകൾ ഉണ്ടായിട്ടുണ്ട് എന്ന റിപ്പോർട്ടും പുറത്തു വരുന്നു. ആ റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷമാണ് ഈ അക്രമം നടത്തിയത് എന്നതിനാൽ ഇതിനൊരു രാഷ്ട്രീയ മാനവും ഉണ്ട് എന്ന് വിലയിരുത്തുന്നു. കാരണം വിഷ ഗസക്കകത്ത് അല്ലെങ്കിൽ പാലസ്തീനുമായിട്ട് ബന്ധപ്പെട്ട യുദ്ധം യുദ്ധ കാരണം പറഞ്ഞുകൊണ്ടാണ് പലതരത്തിലും കോടതിയോട് കോടതിയിൽ പ്രധാനമന്ത്രി അപേക്ഷ സമർപ്പിക്കാറുള്ളത്. തങ്ങളുടെ അറസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട അല്ലെങ്കിൽ വിചാരണയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ നീട്ടി വരണം, രാജ്യം ഒരു യുദ്ധത്തിലാണ്, യുദ്ധമുഖത്തിൽ മുഖത്താണ് എന്നതുകൊണ്ട് ഈ കാര്യത്തിൽ ഈ കാര്യത്തിൽ കാലാവധി നീട്ടിത്തരണം എന്നാണ് ആവശ്യപ്പെട്ടത്. പല ഘട്ടങ്ങളിലും ഈ സംഭവം ഈ വിഷയം പരിഗണിച്ചുകൊണ്ട് കോടതി കാലാവധി നീട്ടി കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. മൂന്ന് കോടതിയിലെങ്കിലും നാലിലധികം ക്രിമിനൽ കേസുകൾ ഉണ്ട് എന്നാണ് വിലയിരുത്തുന്നത്. അപ്പോൾ ഈ ഏറെക്കുറെ ശാന്തവും സമാധാനവുമായിരിക്കുന്ന ഒരു രീതി തുടരുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ അറസ്റ്റോ അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളോ ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്നുള്ളതും, രണ്ടാമത്തെ ഘട്ടത്തിൽ ഒരുപക്ഷെ പാർലമെൻറ്റ് അതേ നെസറ്റ് പിരിച്ചുവിട്ടുകൊണ്ട് പുതിയൊരു തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കേണ്ട സാഹചര്യത്തിലേക്ക് എത്തും എന്ന കാര്യം കൂടി വിലയിരുത്തുകയാണ്. ഇങ്ങനത്തെ ഒരു പ്രതിസന്ധി ഘട്ടത്തിലൂടെയാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ ഗസ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഗസയെ രാഷ്ട്രീയമായ രീതിയിൽ ഇസ്രായേൽ ഉപയോഗിക്കുകയാണ് എന്ന തരത്തിലും അത് അംഗീകരിക്കാനോ ന്യായീകരിക്കാനോ സാധിക്കുകയില്ല. ഗസയിലെ നിരപരാധികളായിരിക്കുന്ന പാലസ്തീനികൾ കൂട്ടക്കൊലയ്ക്ക് വിധേയമാകുന്ന സാഹചര്യങ്ങൾ ഇപ്പോഴും നിലവിലുണ്ട്. യുദ്ധവിരാമമുണ്ട്, യുദ്ധം അവസാനിച്ചിട്ടുണ്ട് എന്നൊക്കെ പറയുകയാണെങ്കിലും യഥാർത്ഥത്തിൽ അതിൻ്റെ ഗുണപരമായിരിക്കുന്ന കാര്യങ്ങളൊന്നും പാലസ്തീൻ അനുഭവിക്കുന്നില്ല. അവർ ദുരിത ദുരിതക്കയത്തിൽ തന്നെയാണ് ഇപ്പോൾ ഉള്ളത് എന്നുമാണ് ഇറാൻ്റെ അഭിപ്രായം. അതുകൊണ്ട് അടിയന്തരമായിരിക്കുന്ന അറബ് മുസ്ലിം ഉച്ചകോടി കൂടിയ ശേഷം ഭാവി കാര്യത്തെക്കുറിച്ച് കൃത്യമായ രീതിയിൽ ഒരു തീരുമാനത്തിലെത്തണമെന്നും അതിനെ ആശ്രയിച്ച് മാത്രമേ പാലസ്തീനിൽ സമാധാനമുണ്ടാവൂ എന്നുള്ളതുമാണ് ഇറാൻ്റെ വിലയിരുത്തൽ. ഇറാൻ്റെ അഭിപ്രായവുമായിട്ട് ബന്ധപ്പെട്ട് അറബ് രാജ്യങ്ങളിലൊക്കെ വലിയ രീതിയിലുള്ള പ്രതികരണം വന്നിരിക്കുകയാണ്. കാര്യം എന്ന് പറയുന്നത് കൃത്യമായ രീതി രീതിയിലുള്ള അവസരോചിതമായിരിക്കുന്ന ഇടപെടലാണ് ഇറാൻ നടത്തിയത് എന്നുള്ളതും, ഈ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് അടിയന്തരമായിരിക്കുന്ന ഒരു മീറ്റിംഗ് കൂടുന്നതിന് തങ്ങൾക്ക് യോജിപ്പാണ് എന്ന് തുർക്കി ആദ്യത്തെ പ്രതികരണം നടത്തിയിരിക്കുന്നു. ഈജിപ്തുമായി ബന്ധപ്പെട്ട ബാക്കിയുള്ളവരെല്ലാവരും ഗസയ്ക്ക് നേരെ നടത്തിയിരിക്കുന്ന ആക്രമത്തെ പ്രതിഷേധിച്ചിട്ടുണ്ടെങ്കിൽ പോലും ഉച്ചകോടിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിന് വേണ്ട വിധമുള്ളൊരു പ്രതികരണം അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. വരാൻ പോകുന്ന ദിവസങ്ങൾ ഒരു പക്ഷേ അത് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട് എന്നും വിലയിരുത്തുന്നു. ഏതായിരുന്നാലും നിലവിലെ ഗസയുടെ അവസ്ഥ വളരെ പരിതാപകരമാണ് എന്ന് തന്നെയാണ് വിലയിരുത്തുന്നത്.